നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ വിഷ്ണു ഉണ്ണിത്താൻ. ഞാൻ പി ആർ എസ് ഹോസ്പിറ്റലിൽ ഓർത്തോപീഡിക് ആൻഡ് സ്പോർട്സ് ഇഞ്ചുറി വിഭാഗത്തിൽ വർക്ക് ചെയ്യുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പ്ലാന്റാർ ഫേഷ്യേറ്റിസ് അഥവാ ഉപ്പൂറ്റിയിലുണ്ടാകുന്ന വേദനയെക്കുറിച്ചാണ്. എന്താണ് പ്ലാന്റാർ ഫേഷ്യേറ്റിസ്? പ്ലാന്റാർ ഫേഷ്യേറ്റിസ് എന്ന് പറയുന്നത് നമ്മുടെ പാദത്തിന്റെ ആർച്ച്, കാലിലെ ആ ആർച്ച് മെയിൻറ്റെയിൻ ചെയ്യുന്ന തിക്കായിട്ടുള്ള ഒരു പടലമുണ്ട്, പ്ലാന്റാർ ഫേഷ്യ. അതിലുണ്ടാകുന്ന വേദന, അതിനെയാണ് പ്ലാന്റാർ ഫേഷ്യേറ്റിസ് എന്ന് പറയുന്നത്. ഇത് പണ്ട് ഒരു നീർക്കെട്ടാണെന്നാണ് വിചാരിച്ചിരുന്നത്. ഇപ്പോൾ അതൊരു നീർക്കെട്ടല്ല, അതിൽ ഇൻഫ്ലമേഷൻ ഇല്ല. പകരം ആ ഫേഷ്യൽ തിക്കനിങ്ങും അതിൽ കുറച്ച് ഡീജനറേഷൻ, പ്രായത്തിനനുസരിച്ചോ അല്ലെങ്കിൽ ഓവർ യൂസ് കാരണമോ അതിലുണ്ടാകുന്ന മസിൽ അല്ലെങ്കിൽ ടെൻഡൻ ഫൈബേഴ്സിൻ്റെ ചെറിയ ഇഞ്ചുറീസ് കാരണമാണ് ഇത് വരുന്നത്. യൂഷ്വലി ഇത് ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ചെറിയ വേദനയായിട്ടായിരിക്കും. കാ രാവിലെ എഴുന്നേൽക്കുമ്പോഴായിരിക്കും ഇത് കൂടുതലായും കണ്ടുവരുന്നത്. രാവിലെ നമ്മളെ കട്ടിലേന്ന് എഴുന്നേറ്റ് പാദം ആദ്യം തറയിൽ വെക്കുമ്പോൾ ഭയങ്കര വേദന, കുറച്ച് സമയത്തേക്ക് നടക്കാൻ ബുദ്ധിമുട്ട്, കുറച്ച് കഴിയുമ്പോൾ നടന്നു കഴിയുമ്പോൾ വേദനയ്ക്കൊരു ശമനം വരാം. അതിനുശേഷം പിന്നെ നമ്മൾ എവിടെയെങ്കിലും ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോഴോ മറ്റോ പിന്നെയും വേദന വരാം. അങ്ങനെ ഇത് നമ്മൾ കുറച്ചു കാലം കൊണ്ട് നടക്കുമ്പോൾ കാലക്രമേണ ഇത് ചിലപ്പം വഷളാകാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ വേദന കണ്ടിന്യൂസ് ആയിട്ടിരിക്കാം. ചിലപ്പോൾ റെസ്റ്റ് എടുക്കുമ്പോഴും വേദന ഉണ്ടാകാം. കാല് താഴെ ഊന്നാൻ പറ്റാതായി വരിക, ചിലപ്പോൾ നമ്മൾ മുടന്തി നടക്കേണ്ടി വരും, അങ്ങനെയൊക്കെ ഉണ്ടാകും. പലപ്പോഴും പേഷ്യൻസ് നമ്മളെ കാണാൻ വരുന്നതിന് മുന്നേ ഏകദേശം ഒന്ന് രണ്ടാഴ്ചയിൽ കൂടുതലായി കാണും ഇത് തുടങ്ങിയിട്ട്, ചിലവർ മാസങ്ങളായി കാണും. ഇനി എന്തുകൊണ്ടാണ് ഇത് വരുന്നത്? ഇതിന് പല പല കാരണങ്ങളാൽ വരാം. അതിൽ ഒരു കാരണം, മോസ്റ്റ് കോമൺ കാരണങ്ങൾ നമുക്കിവിടെ സംസാരിക്കാം. ഒന്ന്, നമ്മുടെ കാലിലെ മസിൽസിൻ്റെ സ്ട്രെച്ചിങ്ങിൻ്റെ കുറവ് കാരണമാണ്. അതായത് കാലിലെ ചില ജോയിന്റ് മതിയായ രീതിയിൽ സ്ട്രെച്ച് ചെയ്യാൻ നമ്മൾ നടക്കുമ്പോൾ അതിന് ഈ ഫേഷ്യൽസ് കൂടുതൽ സ്ട്രെയിൻ ഉണ്ടാവുകയും അങ്ങനത്തെ റിപ്പീറ്റഡ് ആയിട്ട് നടക്കുമ്പോൾ ഇതൊരു റിപ്പീറ്റ് ഇഞ്ചുറി ആയിട്ട് മാറുകയും അങ്ങനെയാണ് ഇതിന് ഇഞ്ചുറി സംഭവിക്കുന്നത്. രണ്ടാമത്, നമുക്ക് റാപ്പിഡായിട്ട് വെയിറ്റ് കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പ്ലാന്റാർ ഫേഷ്യൽ പിന്നെയും സ്ട്രെച്ച് ചെയ്യുമ്പോഴും അപ്പോഴും ഇതുപോലത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായെന്ന് വരാം. പിന്നെ നമ്മുടെ കാലിലെ മസിൽ ടൈറ്റ്നെസ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടുതൽ എക്സസൈസ് ചെയ്തുകൊണ്ടായിരിക്കാം, ചിലപ്പോൾ നമുക്ക് ആവശ്യത്തിന് സ്ട്രെച്ചിങ് എക്സസൈസ് ഇല്ലാത്തതിനാലാകാം, നമ്മുടെ ഗാസ്ട്രോസോളിയസ് കാഫ് മസിൽ ടൈറ്റനിങ് കൊണ്ടുണ്ടാകാം. ഇനി അത് മാത്രമല്ല, ചിലപ്പോൾ നമ്മുടെ കാലിൻ്റെ അടിയിൽ ഒരു ബോൺ സ്പർ ഉണ്ടാകാം. അതായത് നമ്മുടെ ഈ ഹീൽ കുഷ്യനകത്ത് ആ ഹീൽ ഷോക്ക് അബ്സോർബ് ചെയ്യുന്ന ഏരിയയിൽ ഒരു ചെറിയ സ്പൈക്ക് പോലൊരു ബോൺ ഉണ്ടാകാം. അത് കാരണവും ഈ ഉപ്പൂറ്റി വേദന ഉണ്ടാകാം. അപ്പൊ ഇങ്ങനെ പല പല കാരണങ്ങളാൽ വരാം. പിന്നെ റെയർ കാരണങ്ങൾ ഉണ്ടാകുന്നത് നമുക്ക് നീര് വരുന്ന അസുഖങ്ങളാണ്. ഉദാഹരണമായിട്ട് ഈ യൂറിക് ആസിഡ് കൂടിയാൽ ഉണ്ടാകാം. പിന്നെ നമ്മൾക്ക് വാതസംബന്ധമായ രോഗങ്ങളോ ഏതെങ്കിലും തരത്തിലുള്ള വാതസംബന്ധമായ രോഗങ്ങളോ അല്ലെങ്കിൽ അൺകൺട്രോൾഡ് ഡയബറ്റിക്സ്, തൈറോയിഡ്, ഇതിനൊക്കെ നമ്മുടെ ടെൻഡൻ ഇഞ്ചുറി ഉണ്ടാകാൻ കൂടുതൽ ചാൻസ്, അങ്ങനെയുള്ളവർക്കും ഇതുണ്ടാകാം. ഇനി എന്താണ് ഇതിന് പോം വഴി? നമ്മൾ ചെറിയ വേദനയാണെങ്കിൽ നമ്മൾ ചെറിയ മരുന്നെടുക്കുക, അവിടെ ഐസ് അപ്ലൈ ചെയ്യുക, മസാജ് ചെയ്യുക, നമ്മൾ സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യുക, ഇതൊക്കെയാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. കുറച്ച് കാലത്തേക്ക് നമുക്ക് വേദന സംഹാരികൾ കഴിക്കുകയും ചെയ്യാം. ഇതിലൊന്നും മാറിയില്ലെങ്കിൽ നമ്മൾ പ്രോപ്പർ ഫിസിയോതെറാപ്പി ചെയ്യണം. അതിനകത്ത് പ്രോപ്പർ മസിൽ സ്ട്രെങ്തനിങ്, സ്ട്രെച്ചിങ് ചെയ്യണം. നമ്മുടെ നടപ്പ്, ഗേറ്റ് പാറ്റേൺ, നമ്മൾ നടക്കുന്ന രീതി കറക്റ്റ് ആണോ നോക്കണം. അത് അസസ് ചെയ്ത് അത് ട്രീറ്റ് ചെയ്യണം. നമ്മുടെ കാലിലെ ചില വീക്ക് മസിൽസ് സ്ട്രെങ്തൻ ചെയ്യണം. നമ്മുടെ പാദത്തിന്റെ ഫ്രണ്ടിലുള്ള ഫസ്റ്റ് മെറ്റടാർസൽ ജോയിൻസ് അതിന് സ്ട്രെച്ച് കൊടുക്കണം. ഇത് കൂടാതെ ഹീൽ കോഡ് സ്ട്രെച്ച് ചെയ്യണം. അങ്ങനെ ചില പ്രൊഫഷണൽ ഫിസിയോതെറാപ്പിസ്റ്റിനെ കണ്ട് ചില എക്സസൈസ് ചെയ്യേണ്ടി വന്നേക്കാം. ഇതിലും മാറുന്നില്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഇതിന്റെ കാരണം കാണാൻ എക്സ്റേ എടുക്കാം. എക്സ്റേക്ക് അനുസരിച്ച് എന്തെങ്കിലും അബ്നോർമാലിറ്റി ഉണ്ടെങ്കിൽ അത് അഡ്രസ്സ് ചെയ്യേണ്ടി വരും. ഇനി ഇതിലൊന്നും മാറുന്നെങ്കിൽ നമ്മൾ ലോക്കൽ ഇഞ്ചക്ഷൻ കൊടുക്കാറുണ്ട്. പണ്ട് കാലത്ത് നമ്മൾ ധാരാളം പേർക്ക് ഇത് ഈ മരുന്ന് കൊണ്ടോ എക്സസൈസ് എക്സർസൈസ് കൊണ്ടോ ഫിസിയോതെറാപ്പി കൊണ്ടോ മാറിയില്ലെങ്കിൽ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ കൊടുക്കുമായിരുന്നു. ഇന്ന് നമ്മൾ അധികം അത് കൊടുക്കാറില്ല. കാരണം അതിനൊരു വലിയ ലോങ് ടേം ബെനിഫിറ്റ് ഇല്ല. പിന്നെ നമുക്ക് ഈ പി ആർ പി മുതലായ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ ഇഞ്ചക്ഷൻസ് ഇപ്പോൾ കൊടുക്കുന്നുണ്ട്, ഷോക്ക് വേവ് തെറാപ്പി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അതിൻ്റെ കൂടെ ചില പ്രത്യേകതരം ഫുട്ട് വെയറും കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതുണ്ടാകാനുള്ള റിസ്ക് ഒഴിവാക്കാനായി നമ്മൾ ഹാർഡ് സർഫസിൽ നടക്കേണ്ടതാ നടക്കണ്ടെന്ന് പറയും. ഫുൾ ടൈം ചെരുപ്പ് ഉപയോഗിക്കാൻ പറയും, സോഫ്റ്റ് ഫുട്ട് വെയർ ഉപയോഗിക്കാൻ പറയും, സ്ട്രെച്ചസ് കണ്ടിന്യൂ ചെയ്യാൻ പറയും. ഇനി ഇതിലൊന്നും മാറുന്നില്ലെങ്കിൽ നമുക്ക് ചിലപ്പം ആ അതിൻ്റെ സ്കാൻ എടുത്ത് അതിനകത്ത് നീർക്കെട്ടുണ്ടെങ്കിൽ ചിലപ്പം ആ ഏരിയയിലുള്ള സ്പെർ, ആ ബോൺ സ്പെർ ചിലപ്പം അത് റിമൂവ് ചെയ്യേണ്ടതായിട്ടും വന്നേക്കാം. ഇതൊക്കെയാണ് പ്ലാന്റാർ ഫേഷ്യേറ്റിസിൻ്റെ കാരണങ്ങളും അതിൻ്റെ ട്രീറ്റ്മെൻറ്റും. നമുക്ക് ഈ ആദ്യമായി വേദന വരുമ്പം തന്നെ നമ്മളൊരു പ്രൊഫഷണൽ ഹെൽപ്പ് നേടിയ നമ്മുടെ മസിൽ സ്ട്രെച്ച് കാരണം ചെയ്തുകൊണ്ടും നമ്മുടെ ആക്ടിവിറ്റീസിൽ കുറച്ചൊരു ഓൾട്ടർനേഷൻ വരുത്തിക്കൊണ്ടും നമുക്കിത് വഷളാവാതെയും ഇത് പെട്ടെന്ന് മാറുവാനും മാറ്റുവാനും സാധിക്കും. Thank you.